News Scan Media യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സംസ്ഥാനത്ത് നടന്നുവരുന്ന E K Y C updation mustering അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. സംസ്ഥാനത്തെ എ എ വൈ മഞ്ഞ, P H H pink ration കാർഡുകളിൽ അംഗമായിട്ടുള്ളവരാണ് റേഷൻ കടകളിലെത്തി ഇ പോസ് മെഷീനിൽ വിരലുകൾ അമർത്തി E K Y C updation mustering പൂർത്തിയാക്കേണ്ടത്. ഒക്ടോബർ ഒന്നാം തീയതി വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ഏഴ് ജില്ലകളിലായാണ് മസ്റ്ററിംഗ് നടക്കുന്നത്. ഒക്ടോബർ രണ്ടിന് മസ്റ്ററിംഗ് ഇല്ല. തുടർന്ന് ഒക്ടോബർ മൂന്ന് മുതൽ എട്ടാം തീയതി വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം എന്നീ ആറു ജില്ലകളിൽ മസ്റ്ററിംഗ് നടക്കും. റേഷൻ കാർഡ് നമ്പരും ആധാർ നമ്പരുമാണ് മസ്റ്ററിംഗിനായി നൽകേണ്ടി വരിക. റേഷൻ കാർഡിലെ അംഗങ്ങൾക്ക് ഒരുമിച്ച് ചെന്നോ അല്ലെങ്കിൽ വ്യത്യസ്ത സമയങ്ങളിൽ ചെന്നോ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു പ്രത്യേക അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. അതനുസരിച്ച് ഓഗസ്റ്റ് മാസത്തിലോ സെപ്റ്റംബർ മാസത്തിലോ റേഷൻ വാങ്ങുന്നതിനായി ഇ പോസിൽ വിരൽ പതിപ്പിച്ച വ്യക്തികൾക്ക് E K Y C updation mustering വീണ്ടും ചെയ്യേണ്ടതില്ല. അവർ വിരൽ പതിപ്പിച്ച് റേഷൻ വാങ്ങിയതിനൊപ്പം തന്നെ അവരുടെ മസ്റ്ററിംഗും ഓട്ടോമാറ്റിക്കായി പൂർത്തിയായിരിക്കുന്നു. എന്നാൽ ആ കാർഡിലെ മറ്റംഗങ്ങൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ പേരുള്ളവർ അവർക്ക് അനുവദിച്ച തീയതികൾക്കുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. ഇല്ലെങ്കിൽ പിന്നീട് അവരുടെ റേഷൻ വിഹിതം ലഭിക്കുന്നതിന് തടസ്സങ്ങളുണ്ടായേക്കാം. കേരളത്തിന് പുറത്തുള്ളവർ തങ്ങളുടെ സ്റ്റാറ്റസ് റേഷൻ കാർഡിൽ എൻ ആർ കെ സ്റ്റാറ്റസ് ആക്കി മാറ്റേണ്ടതാണ്. എൻ ആർ കെ അഥവാ നോൺ റെസിഡൻസ് ഇൻ കേരള സ്റ്റാറ്റസിലേക്ക് മാറുന്നതോടെ ഇ പോസ് മെഷീനിൽ ആ അംഗത്തിനുള്ള റേഷൻ വിഹിതം പിന്നീട് കാണിക്കുന്നതല്ല. എന്നാൽ മറ്റ് ആവശ്യങ്ങൾക്കായി റേഷൻ കാർഡിൽ പേര് തുടരുകയും ചെയ്യും. കേരളത്തിൽ തിരികെ എത്തുമ്പോൾ എൻ ആർ കെ സ്റ്റാറ്റസ് മാറ്റുന്നതിലൂടെ റേഷൻ വിഹിതങ്ങൾ പുനഃസ്ഥാപിച്ച് ലഭിക്കുകയും ചെയ്യും. ഓണമാസമായതിനാൽ എ പി എൽ വിഭാഗം റേഷൻ കാർഡുകളായ നീല, വെള്ള റേഷൻ കാർഡിന് സെപ്റ്റംബർ മാസത്തിൽ അധിക അരി ലഭിച്ചിരുന്നു. നീല റേഷൻ കാർഡിന് സാധാരണ റേഷൻ വിഹിതത്തിന് പുറമെ പത്ത് കിലോ സ്പെഷ്യൽ അരിയാണ് നൽകിയത്. വെള്ള റേഷൻ കാർഡിന് മൊത്തത്തിൽ പത്ത് കിലോ അരി ലഭിക്കുമായിരുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ അഞ്ച് കിലോ അരിയാണ് ലഭിച്ചിരുന്നത്. എന്നാൽ ഒക്ടോബർ റേഷൻ വിതരണം തുടങ്ങുന്നതോടെ നീല, വെള്ള കാർഡിന് അധിക വിഹിതം ഒന്നും തന്നെ ഇനി ഉണ്ടാവുകയില്ല. സാധാരണ റേഷൻ വിഹിതങ്ങൾ മാത്രമാണ് ഇനി ലഭിക്കുക. ഒക്ടോബർ മൂന്ന് മുതലാണ് സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക.